ഹലോ ഗായ്സ്, അപ്പോൾ ജാസ്മിന്റെ വാപ്പായും ഉമ്മായും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി വന്നപ്പോൾ ജാസ്മിനെ കൊണ്ടുവന്ന രണ്ട് ഗിഫ്റ്റുകളിൽ ഒന്നെന്ന് പറയുന്ന ഒരു ടെഡി ബിയറാണ്. അപ്പോൾ ഈ ടെഡി ബിയർ വേറെ ആരും കൊടുത്തതല്ല, അത് അഫ്സൽ കൊടുത്തതാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അത് അഫ്സൽ കൊടുത്തു വിട്ടതല്ലേ? അഫ്സൽ, അതെ, അഫ്സൽ കൊടുത്തു വിട്ടത് തന്നെയാണ്. പക്ഷേ അത് ഇപ്പോഴല്ല, മുൻപ് അവരുടെ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അഫ്സൽ ജാസ്മിന് വാങ്ങിക്കൊടുത്തിട്ടുള്ള ടെഡി ബിയറാണ് ഈ കാണുന്ന ഇവർ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ടെഡി ബിയർ. പക്ഷേ ഇത് രണ്ടാമത്തെ ആഴ്ചയോ ഒന്നാമത്തെ ആഴ്ചയോ എങ്ങാനും ജാസ്മിന് വേണ്ടി ബിഗ് ബോസിലേക്ക് അയച്ചു കൊടുത്തതാണ്. പക്ഷേ ബിഗ് ബോസ് ആരും ഇത് ജാസ്മിന്റെ കയ്യിൽ എത്തിച്ചിട്ടില്ല, അകത്തോട്ട് കയറ്റി വിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവർ വന്നപ്പോൾ ഇവരെ കയ്യിൽ കൊടുത്തു വിട്ടത് തന്നെയാണ്. ഇത് അഫ്സൽ കൊടുത്ത സംഭവം തന്നെയാണ് ആ ടെഡി ബിയർ. അത് കഴിഞ്ഞ് മാല എന്ന് പറയുന്നത് പലരും പറയുന്നത് അഫ്സൽ കൊടുത്തു വിട്ടതാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ അത് അഫ്സൽ കൊടുത്തു വിട്ടതല്ല, അത് ജാസ്മിന്റെ കയ്യിൽ ഗബ്രിയുടെ മാല കിടക്കുന്നത് കൊണ്ട് അവരുടെ ഉമ്മയും വാപ്പായും കൂടെ ചേർന്ന് തീരുമാനിച്ച് ഒരു മാല ജാസ്മിൻ എന്ന പേര് എഴുതിയൊരു മാല കൊണ്ടുവന്ന് അവൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ അത് അഫ്സൽ കൊടുത്തു വിട്ടത് അല്ല എന്നുള്ള വാർത്തയാണ് പിന്നെ വരുന്നത്. സോ ഗൈസ്, എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി അവിടെ എന്തൊക്കെ നടക്കും എന്നുള്ളത്. പലരും പറയുന്നു ഇത് അഫ്സൽ കൊടുത്ത് വിട്ടതാണ്, പക്ഷേ അത് അഫ്സൽ വാങ്ങിച്ചു കൊടുത്ത തന്നെ ടെഡി ബിയർ തന്നെയാണ്. പക്ഷേ മാലയുടെ കാര്യത്തിൽ അങ്ങനെയല്ലെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ജാസ്മിന്റെ കയ്യിൽ നിന്ന് അത് ഊരി മാറ്റുന്നുണ്ട്. പക്ഷേ ഈ ടെഡി കണ്ടിട്ട് ഇനി അഫ്സലിനെ കുറിച്ച് എന്തെങ്കിലും ജാസ്മിൻ ഓർക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം ഗൈസ്. അപ്പോൾ എന്തായാലും ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചേക്കണം. അപ്പം thanks for watching.